കരുവഞ്ചാൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ് ഇന്ന് സേവനത്തിന്റെ പാതയിൽ. ശുചിത്വത്തിന്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കാനും നമ്മുടെ നാടിനെ മനോഹരമാക്കി നിലനിർത്താൻ ഗാന്ധിജിയുടെ സ്വപ്നമായ ശുചിത്വമുള്ള ഒരു നാടിനു വേണ്ടി നമുക്ക് ഒന്നിക്കാം. ഗാന്ധിജയന്തി ദിനത്തില് മാതൃകയായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ് സ്ഥാപനങ്ങളുടെ പരിസരവും പൊതു ഇടങ്ങളും വൃത്തിയാക്കി ഗാന്ധിജിയുടെ ശുചിത്വ ഭാരതം എന്ന സ്വപ്നത്തിന് ഞങ്ങളും ഒരു കൈത്താങ്ങായി. നമ്മുടെ ടൗൺ സുന്ദരമായി നിലനിർത്താൻ നാം ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണ്. ശുചിത്വം ഒരു സംസ്കാരമാകട്ടെ. എല്ലാവർക്കും ഗാന്ധിജയന്തി ആശംസകൾ. പുതിയൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം. ടാറ്റ, bye bye.